ഏറ്റവും വലിയ ആണവ ശക്തിയായ റഷ്യ തങ്ങളുടെ യുദ്ധതന്ത്രങ്ങൾ മാറ്റുന്നു. ഹൈബ്രിഡ് യുദ്ധരീതിക്ക് പുറമെ ഇപ്പോൾ പുടിന്റെ തലയിൽ ഉദിച്ചിരിക്കുന്നത് ‘ഗ്രേ-സോൺ’ യുദ്ധമുറയാണ്. ഒരു ആണവായുധം പ്രതീക്ഷിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിൽ റഷ്യ ഇത്തരത്തിലുള്ള പോർമുഖമാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. മാത്രമല്ല, സാധാരണക്കാരുടെ സ്വത്തിനും ജീവനും ഭംഗം വരുത്തിക്കൊണ്ടുള്ള യുദ്ധത്തിന് പുടിന് ആദ്യമേ താല്പര്യമില്ലായിരുന്നു. അതിനാൽ എതിരാളികൾ പ്രകോപിച്ചില്ല എങ്കിൽ തന്ത്രപരമായ യുദ്ധമുറയായിരിക്കും പുടിൻ സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ യുക്രൈനിലേക്ക് റഷ്യ ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും തുടർന്നുള്ള ആക്രമണങ്ങൾക്ക് സാധ്യതയില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് അമേരിക്കൻ ഇന്റലിജൻസ്. റഷ്യയിലേക്ക് അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമണം നടത്താമെന്ന അമേരിക്കയുടെ തീരുമാനം ആണവ അക്രമത്തിന്റെ സാധ്യത വർദ്ധിപ്പിച്ചിട്ടില്ല എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് വകുപ്പിന്റെ നിഗമനം എന്ന് പറയുന്നത്. എന്നാൽ യുക്രൈന് ലഭിക്കുന്ന പിന്തുണയുടെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് റഷ്യൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ അട്ടിമറി പ്രചാരണം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നും ഇവർ പറയുന്നു. ഇനി യുദ്ധവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 7 മാസത്തെ അമേരിക്കൻ ഇന്റലിജൻസ് വിലയിരുത്തലുകൾ അനുസരിച്ചാണ് റഷ്യ കൂടുതൽ ആക്രമണങ്ങൾക്ക് മുതിരില്ല എന്ന വിലയിരുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം യുദ്ധത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ആശങ്കകൾ നിലനിൽക്കുമ്പോൾ റഷ്യയുടെ നീക്കങ്ങൾ ശക്തമായ നിരീക്ഷണത്തിനും പ്രതികരണത്തിനും വിധേയമാകുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ആയുധങ്ങൾ സംബന്ധിച്ച് പ്രസിഡന്റ് ജോ ബൈഡൻ തന്റെ നിലപാട് മാറ്റിയതിനെ തുടർന്ന് പുടിൻ തന്റെ തീരുമാനത്തിന് ചെറുതായി അയവ് വരുത്തിയതായാണ് സൂചന. കഴിഞ്ഞ ആഴ്ച റഷ്യ വിക്ഷേപിച്ച ഒരു പുതിയ ബാലിസ്റ്റിക് മിസൈൽ അമേരിക്കയും സഖ്യകക്ഷികൾക്കും ഒരു മുന്നറിയിപ്പിന് മാത്രം ഉദ്ദേശിച്ചതായി വിശകലന വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് തന്നെ പുടിൻ മറ്റൊരു ആക്രമണത്തിന് തുനിയില്ല എന്നാണ് ഇവരുടെ വാദം. റഷ്യയിലേക്ക് മിസൈൽ തൊടുത്തുവിട്ടാൽ പുടിൻ എങ്ങനെ പ്രതികരിക്കുമെന്നതിനെ കുറിച്ചുള്ള ആശങ്കകളും അനിശ്ചിതത്വവും അമേരിക്കൻ പ്രതിരോധ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിരുന്നു. White House, Pentagon, State Department എന്നിവയുൾപ്പെടെ വകുപ്പുകളിലെ ചില മുതിർന്ന ഉദ്യോഗസ്ഥർ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും എതിരെ റഷ്യ അതിശക്തമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിടുമെന്ന് ഭയന്നിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ റഷ്യയിലേക്ക് ഉത്തര കൊറിയൻ സൈനികർ എത്തിയതോടെ ഭീതിയിലായ ബൈഡൻ ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നും അമേരിക്കൻ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ റഷ്യ തങ്ങളുടെ കൈവശമുള്ള ആണവായുധങ്ങൾ പുറത്തെടുക്കുമെന്ന ആശങ്കയിൽ തന്നെയാണ് അമേരിക്കയിലെയും സഖ്യരാജ്യങ്ങളിലെയും ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഉള്ളത്. അതേസമയം റഷ്യ രഹസ്യതന്ത്രങ്ങൾ ഉപയോഗിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായി പ്രതികരിക്കാനുള്ള സാധ്യത കുറച്ചുകൂടി ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. പുടിൻ നേരിട്ടുള്ള യുദ്ധമുറകളായിരിക്കില്ല സ്വീകരിക്കുകയെന്നും ഒരു സൈബർ യുദ്ധമായിരിക്കും റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയെന്നും അമേരിക്കൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെയെങ്കിൽ പ്രധാനമായും അമേരിക്കയുടെ പാശ്ചാത്യ രാജ്യങ്ങളുടെയും അല്ലെങ്കിൽ സാമ്പത്തിക സംവിധാനങ്ങൾ ലക്ഷ്യമാക്കിയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചും റഷ്യ പണി കൊടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക ഭയപ്പെടുന്നത്. യുക്രൈനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ റഷ്യ ഇപ്പോൾ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. പ്രധാനമായും അട്ടിമറിയിലും ‘ഗ്രേ-സോൺ’ യുദ്ധത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് പുടിൻ.
ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം റഷ്യ തന്റെ രഹസ്യ അന്വേഷണ ശൃംഖലയെ ഉപയോഗിച്ച് പുതിയ തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതായിട്ടും സൂചനയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പൊതുജനങ്ങളെ പരിഭ്രാന്തരിലാക്കാൻ വ്യാജ വാർത്തകളും പ്രചാരണങ്ങളും വ്യാപകമായിട്ട് പ്രയോഗിക്കുന്നുമുണ്ട്. ഗ്രേ-സോൺ യുദ്ധം എന്നാൽ സാധാരണ യുദ്ധങ്ങൾക്കും പരമ്പരാഗത നയതന്ത്രങ്ങൾക്കും ഇടയിലുള്ള ചില പ്രവർത്തനങ്ങൾക്കുള്ള പ്രയോഗമാണ്. റഷ്യയുടെ ഈ ഗ്രേ-സോൺ യുദ്ധതന്ത്രത്തിൽ കാലിടറി വീണിരിക്കുകയാണ് അമേരിക്കയും സഖ്യകക്ഷികളും.